അപ്പോൾ നമ്മളിന്നൊരു സാമ്പാർ വയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ സാമ്പാറിലേക്ക് വറുക്കണതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഒരിക്കൽ, ഇപ്പോഴല്ല, കുറേ ദിവസം മുമ്പ് ഒരു വട്ടം നമ്മളിതുപോലെ വറുക്കണ കാണിച്ചപ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, മുന്നേ വറുത്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആദ്യമേ തൊട്ട് കാണിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ പരിപ്പാണ് കേട്ടോ, ഇത് തുവരപ്പരിപ്പാണ്. 1.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും. ശരിക്കും പറഞ്ഞാൽ കടലപ്പരിപ്പാണ് കുറച്ചുകൂടി നല്ലത്. പക്ഷെ നമ്മുടെ കയ്യിൽ കടലപ്പരിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് തുവരപ്പരിപ്പ് ചേർത്തിരിക്കുന്നത്. തുവരപ്പരിപ്പായാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയിലേക്കാണ് ഇപ്പോൾ അത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മൂത്ത് വരട്ടെ. അതിന് കുറച്ച് വറവ് കൂടുതലുണ്ടല്ലോ പരിപ്പിന്, അപ്പോൾ അതുകൊണ്ടാണ് അത് ആദ്യം ഇട്ടത്. അതൊന്ന് പകുതി മൂപ്പാകുമ്പോൾ നമുക്കിനി ബാക്കി ഓരോരോ സംഭവങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. തീ സിമ്മിൽ വെച്ചാൽ മതി. ഒരു കുറച്ച്, വളരെ കുറച്ച് ഉഴുന്ന്. ഉഴുന്നാകുമ്പോൾ കുറച്ച് ഭയങ്കര കട്ടി വരും സാമ്പാറിന്. അപ്പോൾ അത് അത്രയ്ക്കധികം ഉഴുന്ന് വേണ്ട. നമ്മുടെ ഓരോരുത്തരുടെ താല്പര്യപ്രകാരമാണ് കേട്ടോ ഓരോരുത്തരും ചെയ്യുക. നമ്മൾ ചെയ്യാനുള്ള ഒരു രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലി ഇട്ടു കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഉലുവ ഇട്ട് കൊടുക്കണം. 1 സ്പൂൺ ഉലുവ. അതും കൂടിയിട്ട് നന്നായി ഇളക്കി. ഇനി നമ്മൾ ചേർക്കണത് മറ്റേ ഉണക്കമുളകാണ്. ഒരു അഞ്ചാറ് ഉണക്കമുളകുണ്ട് കേട്ടോ. ഇത് മറ്റേ കാശ്മീരി മുളകാണേ. കുറച്ച് കറിവേപ്പില. കറിവേപ്പില കുറച്ച് അധികം ചേർത്താണ് കുഴപ്പമില്ല. എല്ലാം കൂടി നന്നായി മൂത്ത് വരട്ടെ. ഇത്രയും അളവിൽ സാമ്പാറിന് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മൾ 2 തവണ സാമ്പാർ ഉണ്ടാക്കും. ഇതുകൊണ്ട് ഇത് പൊടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പകുതി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ ഒരു വട്ടം കൂടി നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴെപ്പോഴും വറക്കണ്ടല്ലോ, ആ പണി നമുക്ക് ഒഴിവാക്കാം. ഈ അളവിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമ്മളിതിൻ്റെ പകുതി എടുത്ത് വെച്ചാൽ നമുക്ക് ധാരാളം മതിയാവും. ഇത് നമുക്ക് ഇതിൻ്റെ പകുതി എടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കിയാലും നമുക്കൊരു 5-6 പേരുള്ള ആൾക്കാർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും. പക്ഷെ നമ്മളിവിടെ ഇത് കുറച്ച് ഉണ്ടാക്കിയാലും നാളെ ഇഡ്ഡലിക്കോ ദോശയ്ക്കോ ഒക്കെ അടുത്ത ദിവസമൊക്കെ എടുക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയാണല്ലോ ഒരുവിധ ആൾക്കാരൊക്കെ സാമ്പാർ വയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് ഉപയോഗിക്കുക നമ്മുടെ അറിവിൽ. ഇതൊന്ന് മൂപ്പായി വരുന്നുണ്ട്.
ഇതൊരുവിധം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ടക്കായുള്ള ആൾക്കാരാണെങ്കിൽ ആദ്യം തന്നെ കായം ചേർത്ത് കൊടുക്കാം. കായം കഷ്ണം വറക്കൂലോ ആദ്യം തന്നെ, ഫസ്റ്റ് അപ്പോൾ കായം വറക്കണം. അപ്പം നമ്മൾ പൊടിക്കായാണ് നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഇനി ആ ചൂടിൽ കിടന്നിട്ട് ഈ പാത്രത്തിന് നല്ല ചൂടുണ്ട്, 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് എല്ലാം നല്ല പാകത്തിന് മൂത്ത് കിട്ടും. ഇനി അതൊന്ന് തണുക്കട്ടെ. തണുത്തിട്ട് നമുക്ക് പൊടിച്ചതിന് ശേഷം അരച്ചെടുക്കാം. ആയിക്കോട്ടെ, നമുക്കിതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് തണുക്കട്ടെ. അപ്പോൾ ഇവിടെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് പരിപ്പുള്ളൂ. അത് അതിലൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ പരിപ്പിൽ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തിളച്ച് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പുറത്തേക്ക് തിളച്ചധികം ചാടാണ്ടിരിക്കാൻ വേണ്ടി ഇട്ടതാണേ. അതൊന്ന് എടുക്കട്ടെ. ചൂടുണ്ട്. എനിക്ക് നമുക്ക് കുറച്ച് ഒരു ചെറിയ നേന്ത്രക്കായും 2-3 മറ്റേ കൊത്തമരിയും സാമ്പാർ കഷ്ണം വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നതാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങയും അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മത്തങ്ങയാണ് കുറച്ചധികം ഉള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മത്തങ്ങ വാങ്ങിച്ചത് അതിൽ കുറച്ച് ദിവസമായിരിക്കണം. അപ്പോൾ മത്തങ്ങ സാമ്പാറിൽ ഇടുന്നത് ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ചധികം കഷ്ണം കിടക്കട്ടെ എന്ന് വിചാരിച്ചു. കുറച്ചൊക്കെ വെന്തുടഞ്ഞ് പോവും, അത് കുഴപ്പമില്ല, വെന്തുടഞ്ഞ് പൊക്കോട്ടെ. അപ്പോൾ പരിപ്പിൽ കൂടെ മത്തങ്ങ വെന്ത് ചേരുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും സാമ്പാറിന്. അതും കൂടി ഇട്ട് കൊടുത്തു. നമുക്കിവിടെ സാമ്പാറിൽ കഷ്ണം കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കഷ്ണം ഇട്ടാലും കുഴപ്പമില്ല, ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമ്മൾ വറക്കണതിൽ എനിക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർന്നുണ്ടെന്ന് വെച്ചാലും അതിൽ നമ്മൾ ചേർത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്, അല്ല മുളകിൻ്റെ മുഴുവൻ മുളക് വറുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് എരിവ് അത്ര അധികം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്കൊരു 0.75 സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. ഒരു വിസിൽ കൊടുക്കണം. നമുക്കിത് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ നമ്മൾ സാമ്പാറിലേക്ക് വറുത്ത ഐറ്റംസ് എല്ലാം കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിൽ നിന്ന് കുറച്ച് മാറ്റി വയ്ക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ പൊടിച്ചൊന്ന് നന്നായി ഒന്നും കൂടി ഇളക്കിയതിന് ശേഷം കുറച്ച് ഏകദേശം പകുതിയോളം അതിലേക്ക് എടുത്ത് വയ്ക്കാം. നമ്മൾ പകുതി അതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ അതാ ഇത്രയ്ക്ക്. അതിനി നമുക്ക് നെക്സ്റ്റ് ടൈം സാമ്പാർ വയ്ക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ കുറച്ച് വെള്ളം ചേർത്ത് ഈ ചെറിയ ജാറിലിട്ട് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിക്കട്ടെ. സാമ്പാറിലേക്കുള്ള വറവ് നമ്മൾ നല്ല പേസ്റ്റ് പോലെ കണ്ട നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ വെണ്ടക്കായ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആ മറ്റേ വറുത്ത ചട്ടിന്ന്. അപ്പോൾ അതൊന്ന് വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കട്ടെ. വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക ഇത്രയ്ക്ക് വഴണ്ടാൽ മതി കേട്ടോ. അതിന് വേവിക്കാം. അതിലേക്ക് ഈ തക്കാളിയും കൂടി ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടി നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ ഇവിടെ പരിപ്പും കഷ്ണം എല്ലാം നന്നായി വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, എല്ലാം വെന്തിട്ടുണ്ട്. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മുടെ വഴറ്റി വെച്ചിട്ടുള്ള തക്കാളി വെണ്ടക്കായും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്ന് തിളച്ച് വന്നോട്ടെ. ഉപ്പ് ചേർത്തിട്ടില്ല ഇതുവരെ. നമ്മൾ ഉപ്പ് ചേർക്കുന്നുണ്ട്. കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. അപ്പം നമ്മുടെ വെണ്ടയ്ക്കും തക്കാളിക്കും നന്നായി വെന്തിട്ടുണ്ട്. ഇനി പരിപ്പും മറ്റ് കഷ്ണങ്ങളും ചേർന്നത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വെള്ളം ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. നമുക്ക് 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവും കേട്ടോ ഇഷ്ടം പോലെ ഇത് ഈ സാമ്പാർ. ഞാനൊന്ന് തിളക്കട്ടെ, എന്നിട്ട് അരപ്പ് ചേർക്കാം. നമ്മുടെ അരപ്പിലേക്ക് കുറച്ച് നല്ല ചൂടുവെള്ളം ചേർത്തു കേട്ടോ, മിക്സിയുടെ ജാറിലേക്ക് തന്നെ. ഇനി നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് നേരം തിളയ്ക്കണേ, അപ്പോഴാണ് നമുക്കിതിൻ്റെ ഈ അരപ്പിൻ്റെ ആ ഒരു മുളകിൻ്റെ കുത്തും എല്ലാം ഒന്ന് അതിലേക്കൊന്ന് സെറ്റായിട്ട് വരുള്ളൂ. അത് കുറച്ച് ജാറ് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കഴുകട്ടെ, ഒഴിക്കട്ടെ. അപ്പം അരപ്പൊക്കെ ചേർത്തു. ഇനി നന്നായി ഒന്ന് ഒരു 5 മിനിറ്റ് നന്നായി തിളയ്ക്കണം. അപ്പോഴാണ് ആ മുളകിൻ്റെ കുത്തൊക്കെ ഒന്ന് ഒതുങ്ങി നല്ല പാകത്തിനുള്ള പരുവത്തിലായിട്ട് വരുള്ളൂ. കഷ്ണത്തുമ്മലേക്കൊക്കെ ഈ അരപ്പിൻ്റെ ഒരു ഫ്ലേവറൊക്കെ നന്നായി പിടിക്കണ്ടേ. നന്നായി തിളച്ചൊക്കെ വരട്ടെ. അങ്ങനെ സാമ്പാറൊക്കെ തിളച്ച് നല്ല പാകത്തിന് ആയി വന്നിട്ടുണ്ട്. നമുക്കതിലേക്കൊരു ഇത്തിരി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. കടുക് വറുത്തിടാം. കടുക് വറുത്തിടാം. ഒരു സ്പൂൺ കടുകിട്ടു. അതൊന്ന് പൊട്ടി വന്നോട്ടെ. ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഇട്ടു. കറിവേപ്പില ഇട്ടു. ഒരു നുള്ളു കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ടു. ഗ്യാസ് ഓഫ് ചെയ്യാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാർ തന്നെയാണത് തീർച്ചയായിട്ടും. ഇതുപോലെ നാളികേരം വറുത്തരയ്ക്കുന്ന ആൾക്കാർ നാളികേരം ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒന്നൊരു വട്ടം വറുത്ത് അരച്ച് ഉണ്ടാക്കി നോക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. നമുക്ക് എടുത്തു വെച്ചാലൊന്നും കേടാവില്ല. ചൂടാറുമ്പോൾ നമുക്കിത് പകർത്തി എടുത്ത് വെക്കാം ഫ്രിഡ്ജിൽ, ഒട്ടും കേട് വരില്ല, ഉപയോഗിക്കാം. നമുക്കിന്നൊരു പയറുപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ സാമ്പാറിനൊരു കോമ്പിനേഷൻ വേണ്ടേ? അപ്പോൾ ഒരു ഉപ്പേരി, അപ്പോൾ ഒരു പയറുപ്പേരി. അപ്പോൾ അതിന് വേണ്ടി ഒരു കുഞ്ഞി സവോള ഒന്ന് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉള്ളി ചെറിയുള്ളിയൊക്കെ നന്നാക്കി വരണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. പിന്നെ ഗംഭീര വിലയല്ലേ. അപ്പോൾ ഒന്ന് വാടി വരട്ടെ. നമുക്കതിലേക്ക് ഒരു സ്പൂണ് ചതച്ച മുളകിട്ട് കൊടുക്കാം. അത് മൂത്ത് വന്നോട്ടെ. വരുള്ളൂ. അപ്പോൾ ഉള്ളി മുളകൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച പയറിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. സിമ്മിൽ വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. വെച്ച് കൊടുക്കാം. അപ്പോൾ പയറുപ്പേരിയൊക്കെ വെന്തിട്ടുണ്ട്, ഒരുവിധം നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മറ്റേ ചുമന്ന ഉരിയണ പയറാണെങ്കിൽ നാളികേരം നമ്മൾ ചേർക്കില്ല. ഈ പയറിലാവുമ്പോൾ കുറച്ച് ചേർക്കണത് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ പയർപ്പേരി റെഡി. നമ്മുടെ സാമ്പാറിലേക്കുള്ള ഒരു കോമ്പിനേഷനാണ് ഉപ്പേരിയാണ് കേട്ടോ, പയറുപ്പേരി. പിന്നെ മീൻ വറക്കണം. അപ്പോൾ സെറ്റായില്ലേ.